നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ പഴഞ്ഞിക്കടവിലാണ് നിൽക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു കട ഇടിച്ച് നശിപ്പിച്ചിട്ട് ഒരു വാഹനം പോയിരുന്നു. ആ വാഹനം ഇടിച്ചതിന് ശേഷം ഇവിടെ വളരെ അപകടം ഉണ്ടാകുന്ന സ്ഥിതിയായതിനാൽ ആ കടയുടെ ഭാഗങ്ങൾ എടുത്ത് ഇതിൻ്റെ ഗട്ടർ നാട്ടുകാരെല്ലാം കൂടെ സംഘടിച്ച് ആ ഗട്ടർ ഇപ്പം നികത്തിയിരിക്കുകയാണ്.
നാട്ടുകാരെല്ലാവരും ചേർന്ന് സംഘടിച്ചു.
ഇതിൻ്റെ അവസ്ഥ ഇതിൻ്റെ കടയുടെ ഓണർ തന്നെ പറയുന്നതായിരിക്കും. പേരെന്താണ്?
പേര് കുടുംബം.
എന്താണ് ഇതിപ്പോൾ സംഭവിച്ചത് ഇവിടെ?
ഇവിടുന്ന് ഒരു കൊച്ചു തള്ളയുടെ വന്ന് വണ്ടി ഇത് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോൾ അത് ഇപ്പോൾ നാട്ടുകാരെല്ലാം കൂടി ഇതെങ്ങനെ ഇത് നികത്തണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ വീട് ഇടിച്ച വേസ്റ്റും പിന്നെ അവിടെ ഇവിടുന്ന് എല്ലാവരും കൂടെ കല്ലും എല്ലാവരും കൊണ്ടുവന്നിട്ട് കുഴി നികത്തി. ഞങ്ങളിപ്പം ആ നികത്തിയ ജോലിക്കാരെല്ലാം അവിടെ നിൽക്കുന്നേ ഉള്ള ആൾക്കാരെല്ലാം അവിടെ സംഘടിച്ചത്. ഇവരെ അവിടെ നിൽക്കുന്നവരെല്ലാവരും കൂടെ സംഘടിച്ചാണ് ചെയ്തത്. അവരെ അതിന് ആശുപത്രിയിലാക്കി.
അവർ ഹോസ്പിറ്റലാണോ?
അവരെ ആശുപത്രിയിലാണ്. ആ കൊച്ചു നല്ല മുറിവും കാര്യങ്ങളും ഉണ്ട്. കൊച്ചു തെറിച്ച് പോയി വണ്ടിയിൽ.
ഏത് വാഹനത്തിലാണ് വന്നത് അവർ?
അവർ ടൂ വീലറിലാണ്.
ടൂ വീലറെ വന്നതാണ്. ഏതായാലും ഈ ഭാഗമാണ് ഇപ്പോൾ നാട്ടുകാർ സംഘടിച്ച് ഇത് നികത്തുന്ന ഒരവസ്ഥയാണ്.
അത് അങ്ങേ വീഡിയോ.
ഇങ്ങനെ നാട്ടുകാരാണോ ഈ നികുതി പണം മേടിച്ചിട്ട് റോഡ് നന്നാക്കേണ്ട ഒരവസ്ഥ? ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ സർക്കാരോ ഇതിൻ്റെ വകുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ട ആർക്കെങ്കിലും കനിവുണ്ടാകണമെന്ന് പറയുകയാണ്. ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ റോഡിൻ്റെ ഈ അവസ്ഥയിൽ വാഹനം ഓടിച്ചാൽ വാഹനങ്ങൾക്ക് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുകയും അവർ ഫെട്ടപ്പാകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ കട തുറന്ന് കിടക്കുന്ന രീതിയിലാണ് കിടക്കുന്നത്. എങ്കിൽ പോലും ഈ കടയുടെ ഉടയൻ ഈ കടയുടെ അവശിഷ്ടങ്ങളാണ് എടുത്ത് കുഴിയെ നികത്താൻ അവർ സന്മനസ് കാണിച്ചതിന് ബിഗ് സല്യൂട്ട്. പഴഞ്ഞിക്കടവിൽ നിന്നും James Karoor. Okay, thank you.